ആർത്തി തീരാത്ത മനസ്സിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഭൗതികമായ വിഭവങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. ഈ അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കുമ്പോഴേ ഒരു മനുഷ്യന് സമാധാനമുണ്ടാവുകയുള്ളൂ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളൊന്നും പോരാ, ഇത്ര മതിയാകില്ല എന്ന ഒരു കാഴ്ചപ്പാടും മനോഭാവവുമാണ് നമുക്കെങ്കിൽ നമുക്ക് എത്ര ലഭിച്ചാലും നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാകില്ല. നമ്മൾ വിചാരിക്കും ഇപ്പോഴുള്ള എന്റെ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ടിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ കുറച്ചുകൂടി നാം മെച്ചപ്പെട്ട് കഴിഞ്ഞാലോ വീണ്ടും നമുക്ക് ആർത്തി തീരാത്ത മനസ്സ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ലഭിച്ചതിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അള്ളാഹുവെ, നീ എനിക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം നൽകി, എനിക്ക് ജീവിക്കുവാനുള്ള ഒരു പാർപ്പിടം നൽകി, എനിക്കും എന്റെ മക്കൾക്കും കഴിക്കാനുള്ള ഭക്ഷണം നൽകി, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവെ നിനക്കാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളതിൽ സന്തോഷപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത് ഒരു നല്ല വിശ്വാസിയുടെ ലക്ഷണമായി കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.